മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
എസ്കെഎസ്എസ്എഫ് മനുഷ്യജാലിക ഇന്ന് വൈകിട്ട് ആലത്തിയൂരിൽ. രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയത്തിൽ എസ്കെഎസ്എസ്എഫ് malappuram വെസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മനുഷ്യജാലിക രാജ്യത്തിന്റെ 75-ാമത് റിപ്പബ്ലിക് ദിനത്തിൽ ആലത്തിയൂരിൽ നടക്കും. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിലധികമായി രാജ്യത്തിനകത്തും പുറത്തുമായി വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിവരുന്ന മനുഷ്യജാലിക രാജ്യത്തിന്റെ മതേതരത്വവും മതസൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കുന്നതിൽ വലിയ പങ്കാണ് വഹിക്കുന്നത്. ഭരണത്തിന്റെ മറവിൽ ഫാസിസം നിറഞ്ഞാടുന്ന വർത്തമാന ഇന്ത്യയിൽ ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ തീവ്രവാദത്തെയും ഒരുപോലെ ചെറുക്കേണ്ടതുണ്ട്. രാവിലെ 7:30-ന് ജാലിക ഗ്രൗണ്ടിൽ പാണക്കാട് സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ ദേശീയ പതാക ഉയർത്തും. വൈകുന്നേരം 4:30-ന് പെരുന്തല്ലൂർ ഷാദി മഹൽ ഓഡിറ്റോറിയത്തിന്റെ പരിസരത്ത് നിന്നും റാലി ആരംഭിക്കും. ആലത്തിയൂർ ടൗണിൽ നടക്കുന്ന പൊതുസമ്മേളനം എസ്വൈഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി ഉദ്ഘാടനം ചെയ്യും. എസ്കെഎസ്എസ്എഫ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ദുറഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനാകും. സംസ്ഥാന ട്രഷറർ സയ്യിദ് ഫഖ്റുദ്ദീൻ ഹസനി തങ്ങൾ കണ്ണന്തളി മുഖദസ് സന്ദേശ പ്രഭാഷണം നിർവഹിക്കും. ജില്ലാ പ്രസിഡന്റ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. മുഹമ്മദ് റഹ്മാനി തരുവണ പ്രമേയ പ്രഭാഷണം നിർവഹിക്കും. സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി സൗഹൃദ പ്രതിനിധിയായി സംബന്ധിക്കും. കൈനിക്കര SNEC college വിദ്യാർത്ഥികൾ ദേശീയോദ്ഗ്രഥന ഗാനാലാപനം നടത്തും. സമസ്ത കേന്ദ്ര മുശാവറ അംഗങ്ങളായ ഹംസക്കുട്ടി മുസ്ലിയാർ ആദൃശ്ശേരി, MP Mustafal Faizy, Saithalikutty Faizy Korad, MV Ismail Musliyar, Samastha പോഷക ഘടകം ഭാരവാഹികളായ സയ്യിദ് KKS Thangal Vettichira, Abdul Khader Al Qasimi, U Shafi Haji Chemmad, CH Thoyib Faizy, KM Kutty Edakkulam, VK Haroon Rasheed master, Ashiq Kuzhippuram, Shaheer Anwari Puranga, doctor Jabir Hudawi, Anees Faizy Mavandiyur തുടങ്ങിയവർ സംബന്ധിക്കും.
ഈ വരുന്ന 26-ാം തീയതി നമ്മുടെ സംസ്ഥാനത്തൊട്ടും സംസ്ഥാനത്തിന് പുറത്ത് പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിൽ എസ്കെഎസ്എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന് കരുതൽ എന്ന ഏറെ പ്രൗഢമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മനുഷ്യജാലിക നടത്തുകയാണ്. കഴിഞ്ഞ 18 വർഷക്കാലമായി കേരളത്തിൻ്റെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിലും ഗൾഫ് നാടുകളിലും യൂറോപ്യൻ നാടുകളിലടക്കം മനുഷ്യജാലിക സംഘടിപ്പിക്കപ്പെട്ടു വരികയാണ്. ഈ വർഷം malappuram ജില്ലാ വെസ്റ്റിൻ്റെ മനുഷ്യജാലിക നമ്മുടെ tirur ആലത്തിയൂരിൽ വെച്ച് നടക്കുകയാണ്.
വൈകുന്നേരം 4:30 മണിക്ക് നമ്മുടെ പ്രകടനം ആരംഭിച്ച് 4:30 മണിയാകുമ്പോഴേക്ക് ഗ്രൗണ്ടിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് സംവിധാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം അതിൻ്റെ ഉദ്ഘാടന കർമ്മം ബഹുമാന്യരായ സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, കോഴിക്കോട് ഖാസിയുമായ ശ്രീ മുഹമ്മദ് കോയ തങ്ങൾ.
വൈകുന്നേരം 7 മണിക്ക് നടക്കുന്ന മതേതര ഇന്ത്യ വർത്തമാനം ഭാവി എന്ന തലക്കെട്ടിൽ നടക്കുന്ന ചർച്ചാ സമ്മേളനത്തിൽ ഇസ്മായിൽ വയനാട്, പി സരിൻ, അഡ്വക്കേറ്റ് ഷഫീർ കിഴിശ്ശേരി എന്നിവർ പങ്കെടുക്കും. സത്യധാര എഡിറ്റർ അൻവർ സാദിഖ് ഫൈസി താനൂർ മോഡറേറ്ററാകും. സയ്യിദ് അബ്ദുറഷീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, മുഹമ്മദ് അലി മാസ്റ്റർ പുളിക്കൽ, നൌഷാദ് ചെട്ടിപ്പടി, ഷബീബ് ആലത്തിയൂർ, നൂറുദ്ദീൻ പുറത്തൂർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.